കത്തോലിക്ക സഭ, പ്രത്യേകിച്ച് കേരളത്തിലെ കത്തോലിക്ക സഭ ഒന്ന് ഉണരേണ്ടതുണ്ട്. പരമ്പരാഗതമായ രീതിയിലുള്ള ഈ ജീവിതക്രമത്തിൽ ഒരു മാറ്റം വരുത്തിയേ തീരൂ. കത്തോലിക്ക സഭ ഒരു നല്ല സമരിയക്കാരനായി മാറണം. കഷ്ടപ്പെടുന്നവരുടെ കണ്ണീർ ആദ്യം സഭ കാണണം. മറ്റുള്ളവരെക്കാൾ മുന്നേ വേദനിക്കുന്നവരുടെ വേദന കാണണം. അതിനായി കണ്ണ് തുറന്നു വെക്കണം. അത്യാഡംബരപൂർണമായ പള്ളികളും കെട്ടിടങ്ങളും പണിയുന്നതിനോടൊപ്പം തന്നെ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവ നിർത്തിവെച്ചിട്ട് പോലും തൊട്ടു മുമ്പിൽ കാണുന്ന പാവങ്ങളെ കാണാൻ ശ്രമിക്കണം സഭ. അവരുടെ കഷ്ടപ്പാടുകൾ കണ്ട് ഹൃദയം അലിയണം. സഭ എപ്പോഴും പാവപ്പെട്ടവരുടെ പക്ഷത്താണെന്ന് പ്രസംഗ പീഠങ്ങളിൽ നിന്ന് പ്രസംഗിക്കുന്നത് നിർത്തിയിട്ട് താഴെ ഇറങ്ങി വന്ന് പാവങ്ങളുടെ പക്ഷത്ത് യാഥാർത്ഥ്യത്തിൽ നിൽക്കാൻ ശ്രമിക്കണം. വിദേശത്ത് നിന്ന് ഇവിടെ വന്ന മിഷനറിമാർ എല്ലാം അവിടെയുള്ളതെല്ലാം ഉപേക്ഷിച്ചാണ് ഇവിടെ വന്നത്. ഇവിടെ നിന്ന് എന്തെങ്കിലും അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ല, അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വന്നവരാണ് കച്ചവടക്കാർ, ഈസ്റ്റ് ഇന്ത്യ കമ്പനി. പക്ഷേ മിഷനറിമാർ അതിൽ പെട്ടവരല്ല. ഇവിടെ കഷ്ടപ്പെടുന്ന മനുഷ്യരെ കണ്ട് അവരോട് ദയ തോന്നി അവർക്ക് വേണ്ടി കരുണയുടെ പ്രവർത്തികൾ ചെയ്യുവാൻ വേണ്ടി എല്ലാം ഉപേക്ഷിച്ച് വന്നവരാണ് അവർ. അവരുടെ ആ കരുണാഭാവം, കമ്പാഷൻ നമ്മൾ വീണ്ടെടുക്കണ്ടേ? എല്ലാവർക്കും നന്മ ചെയ്തുകൊണ്ട് കടന്നുപോയ ക്രിസ്തുവിന്റെ കരുണഭാവമാണത്. അതായിരിക്കണം നമ്മുടെ സഭയുടെ ആധുനിക മുഖമുദ്ര. സഭയുടെയും സഭാ സ്ഥാപനങ്ങളുടെയും എല്ലാ മുഖമുദ്ര അത് തന്നെ ആയിരിക്കണം. കത്തോലിക്കരെന്നോ അകത്തോലിക്കരെന്നോ ക്രിസ്ത്യാനിയെന്നോ അക്രൈസ്തവരെന്നോ നോക്കാതെ എല്ലാവരുടെയും പിതാവായ ദൈവത്തിന്റെ കണ്ണുകളിലൂടെ എല്ലാവരെയും നോക്കിക്കണ്ട് എല്ലാവർക്കും ഒരുപോലെ നന്മ ചെയ്യുന്ന ഒരു പ്രസ്ഥാനമായി കത്തോലിക്ക സഭ മാറേണ്ടിയിരിക്കുന്നു. വെറുതെ മുഖം മിനുക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ പൊതു സ്വഭാവം കരുണയുടെ ഭാവമായിരിക്കണം. പള്ളികളും കെട്ടിടങ്ങളും പണിയുവാൻ കോടികൾ ഉണ്ടാക്കാൻ നമുക്കറിയാം. എന്നാൽ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെലവാക്കാൻ പലപ്പോഴും നമുക്ക് പണം ഉണ്ടാവാറില്ല. എന്തൊരു വിരോധാഭാസമാണ്. ഇനിയെങ്കിലും കത്തോലിക്ക സഭ മാറണം.